August 22. ലോകറാണിയായ മറിയം. രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കന്മാരുടെ പ്രഭുവുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാതാവായ കന്യകാമറിയത്തിൻ്റെ രാജ്ഞിത്വപരമായ യശസ്സിനെ കത്തോലിക്ക സഭ അംഗീകരിച്ചിട്ടുണ്ടെന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഈ വസ്തുതയ്ക്ക് വേണ്ട ആധികാരികമായ വെളിപ്പെടുത്തലുകൾ സഭാപിതാക്കന്മാർ, സഭയുടെ വേദപാരംഗതന്മാർ, മാർപ്പാപ്പമാർ തുടങ്ങിയവർ നൽകിയിട്ടുണ്ട്. 1954 ഒക്ടോബർ 11-ന് പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പ തൻ്റെ ചാക്രിക ലേഖനം വഴി സകല വിശ്വാസികളുടെയും അജപാലകരുടെയും ചിരകാലാഭിലാഷത്തെ അംഗീകരിച്ചുകൊണ്ട് മറിയത്തിൻ്റെ രാജ്ഞിത്വ തിരുനാൾ കൊണ്ടാടണമെന്ന് പ്രഖ്യാപിച്ചു. അതിനോടകം തന്നെ ലോകം മുഴുവനുമുള്ള കത്തോലിക്ക വിശ്വാസികൾ ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും മാതാവായ പരിശുദ്ധ മറിയത്തിനോട് പ്രകടിപ്പിച്ചു വന്നിരുന്ന ഭക്തിക്ക് അതോടെ സാധുത ലഭിക്കുകയും ചെയ്തു. നമ്മുടെ വിശ്വാസത്തിൻ്റെ പൂർണ്ണവും ആലങ്കാരികവും വ്യക്തിത്വവുമായ അർത്ഥത്തിൽ രാജാവ് എന്ന വാക്കിൻ്റെ പൂർണ്ണതയാണ് കർത്താവായ യേശുക്രിസ്തു എന്ന് നമുക്കറിയാം. കാരണം അവൻ ദൈവവും അതേസമയം തന്നെ യഥാർത്ഥ മനുഷ്യനുമായിരുന്നു. എന്നാൽ ഈ വസ്തുതകളൊന്നും തന്നെ യേശുവിൻ്റെ രാജകീയത്വമെന്ന സവിശേഷതയിൽ പങ്കുചേരുന്നതിൽ നിന്നും മറിയത്തെ വിലക്കുവാൻ പര്യാപ്തമല്ല. കാരണം അവൾ യേശുവിൻ്റെ മാതാവാണ്. കൂടാതെ തൻ്റെ ശത്രുക്കളോടുള്ള ദൈവിക വിമോചകൻ്റെ പോരാട്ടത്തിലും അവർക്ക് മേലുള്ള അവൻ്റെ വിജയം തുടങ്ങിയവയിലുമെല്ലാം മറിയവും പങ്കാളിയായിരുന്നു. ക്രിസ്തുവുമായുള്ള ഈ ഐക്യത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ട എല്ലാ ജീവികൾക്കും മേൽ ഒരു സവിശേഷമായ ഒരു സ്ഥാനം അവൾ നേടിയിട്ടുണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്. യേശുവുമായുള്ള ഇതേ ഐക്യത്താൽ തന്നെ ദിവ്യരക്ഷകൻ്റെ സ്വർഗീയ രാജ്യത്തിലെ വിശേഷപ്പെട്ട നിധികൾ വിതരണം ചെയ്യുന്നതിനുള്ള രാജകീയാധികാരത്തിനു അവളെ യോഗ്യയാക്കുന്നു. അവസാനമായി യേശുവുമായുള്ള ഇതേ ഐക്യം തന്നെയാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുമുമ്പാകെയുള്ള ഒരിക്കലും നിലയ്ക്കാത്ത മധ്യസ്ഥങ്ങളുടെ ഒരക്ഷയ ഖനിയാക്കി അവളെ മാറ്റിയത്. പിയൂസ് ഒമ്പതാമൻ പാപ്പ അമലോത്ഭവ ഗർഭധാരണം എന്ന ലേഖനത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: എല്ലാ മാലാഖമാരെക്കാളും വിശുദ്ധന്മാരെക്കാളും അധികമായി ദൈവം തൻ്റെ സ്വർഗീയ നിധിശേഖരത്തിൽ നിറഞ്ഞു കവിയുന്ന സ്വർഗീയ സമ്മാനങ്ങളാൽ അവർണ്ണനീയമായ രീതിയിൽ മറിയത്തെ സമ്മാനിതയാക്കി. മറിയമാകട്ടെ ഏറ്റവും ചെറിയ പാപത്തിൻ്റെ കറയിൽ പോലും അകപ്പെടാതെ നിർമ്മലവും ശുദ്ധിയുള്ളവളായി നിഷ്കളങ്കതയുടെയും വിശുദ്ധിയുടെയും പൂർണ്ണത കൈവരിച്ചു.
ദൈവമല്ലാതെ മറ്റാരും കൈവരിച്ചിട്ടില്ലാത്ത ആ പൂർണ്ണത. മറിയത്തിൻ്റെ മകൻ്റെ കണ്ണിൽ അവൾക്ക് മറ്റുള്ള എല്ലാവരിലും മേലെ പ്രഥമ പരിഗണനയുണ്ട്. ദൈവമാതാവെന്ന നിലയിൽ മറ്റുള്ളവർക്കും മേലെ അവൾക്കുള്ള ശ്രേഷ്ഠതയെ മനസ്സിലാക്കുവാനായി ഗർഭവതിയായ നിമിഷത്തിൽ തന്നെ അവൾക്ക് ലഭിച്ച കൃപകളുടെ സമൃദ്ധി എല്ലാ വിശുദ്ധരിലുമുള്ള കൃപകളെ കവച്ചു വെക്കുന്നതാണ് എന്ന കാര്യം മാത്രം ഓർത്താൽ മതി.